അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
ആനപ്രേമികൾക്കിടയിൽ താരമായി 5 വയസ്സുകാരൻ ധ്രുവദക്ഷ്. ആനകളുടെ ഫോട്ടോ കണ്ടാൽ മതി, പേര് വിവരങ്ങൾ ധ്രുവദക്ഷ് ഉടൻ നൽകും.
ആനയുടെ കൊമ്പും കുറിയും ചെവിയെല്ലാം കണ്ട് അത് തിരിച്ചറിയുക എന്നത് സാധാരണക്കാർക്ക് പറ്റാൻ കഴിയുന്നതല്ല. എന്നാൽ ആനപ്രേമികൾക്കാവട്ടെ ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. എന്നാൽ ഇത്തരത്തിൽ കൊമ്പും കുറിയും ചെവിയുമെല്ലാം കണ്ട് ആനയെ തിരിച്ചറിഞ്ഞ് ചങ്ങരംകുളത്തെ താരമായിരിക്കുകയാണ് LKG വിദ്യാർത്ഥിയായ ധ്രുവദർശ്. ആലങ്കോട് പഞ്ചായത്തിലെ ചങ്ങരംകുളം കോക്കൂർ വാളത്തുവളപ്പിൽ പ്രവീൺ ഹരിത ദമ്പതികളുടെ മകനാണ് ഈ കൊച്ചുമിടുക്കൻ. ആനകളുടെ ഫോട്ടോ കണ്ടാൽ മതി, അതിന്റെ പേര് വിവരങ്ങൾ ഉടനടി ഈ 5 വയസ്സുകാരൻ നൽകും.
അമ്പാടി ബാലൻ, അരിക്കൊമ്പൻ, ഒളരിക്കര കാളിദാസൻ, മംഗലംകുന്ന് കർണൻ.
Valayamkulam Muhammad Kutty memorial residential higher secondary സ്കൂളിലെ LKG വിദ്യാർത്ഥിയാണ് ഇവൻ. ധ്രുവിന്റെ ഈ കഴിവ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. വിനോദയാത്രയ്ക്ക് പോയതിന്റെ വിവരങ്ങൾ ക്ലാസ് ടീച്ചറുമായി പങ്കുവെക്കുന്നതിനിടെയായിരുന്നു കുട്ടിയുടെ ആനക്കമ്പത്തെക്കുറിച്ച് ടീച്ചർക്ക് വ്യക്തമാക്കുന്നത്. കൊടൈക്കനാൽ കാട്ടിൽ നിന്നുമാണ് അരിക്കൊമ്പനെ മറ്റൊരു കാട്ടിലേക്ക് അയച്ചതെന്നും തനിക്ക് ഏത് ആനകളെ കണ്ടാലും പേര് പറയാൻ കഴിയുമെന്നും ധ്രുവദർശ് ടീച്ചറോട് പറഞ്ഞു. തുടർന്നാണ് ടീച്ചർ ഒരു പരീക്ഷണം നടത്തിയത്. ഗുരുവായൂർ കേശവന്റെ ഫോട്ടോ മൊബൈൽ കാണിച്ചു കൊടുക്കുകയും ഫോട്ടോ കണ്ട ഉടൻ തന്നെ ഇത് ഗുരുവായൂർ കേശവനാണെന്നും മറ്റു വിവരങ്ങൾ ടീച്ചർക്ക് ധ്രുവ് പറഞ്ഞു നൽകുകയുമായിരുന്നു. പിന്നീട് ടീച്ചർ മൊബൈൽ കാണിച്ചു കൊടുക്കുന്ന ഓരോ ആനകളുടെയും പേരുകൾ കൃത്യമായി ധ്രുവദർശ് പറഞ്ഞു.
എനിക്ക് ഏത് ആനേനെ കാണുകയാണെങ്കിലും ഞാൻ അതിന്റെ ഫോട്ടോ കണ്ടാല് അതിന്റെ പേര് ഞാൻ പറയുമെന്ന് പറഞ്ഞു. അപ്പോ ഞങ്ങൾക്ക് അറിയുന്നത് ഗുരുവായൂർ കേശവൻ എന്നുള്ള ആനയാ. അപ്പൊ എനിക്ക് തോന്നി ഇങ്ങനെ ഫ്രീ പീരീഡ് ഇരുന്നപ്പോ അവനോട് ഇങ്ങനെ ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്തിട്ട് ഗുരുവായൂർ കേശവൻ എന്നുള്ള ആനയുടെ ഫോട്ടോ എടുത്തിട്ട് അവനക്ക് കാണിച്ചപ്പോ അവനിങ്ങനെ ഫസ്റ്റിൽ തന്നെ ഇങ്ങനെ ഈ ആന ഇപ്പോ ഗുരുവായൂരുള്ള ആനയായിരുന്നു, ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, ചെരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ ഫുൾ ഹിസ്റ്ററി, ഇതിന്റെ പ്രതിമ ഇപ്പോ ആണ് ഉള്ളത് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നി ഇനി വേറെ ആനയുടെ പേര് അറിയോ ചോദിച്ചപ്പോ അതെ, ഇനി വേറെ ആനയുടെ പേരൊക്കെ അറിയാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവനോട് ഏതൊക്കെയാന്ന് ചോദിച്ചപ്പോ കുറച്ച് ആനയുടെ പേരൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഗൂഗിളില് സെർച്ച് ചെയ്തു. ആ സമയത്ത് കുറെ ആനകളുടെ പേരുകൾ വന്നപ്പോ ആ ഫോട്ടോ ഇങ്ങനെ കാണിക്കുമ്പോ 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 അങ്ങനെ ജസ്റ്റ് കാണിക്കുമ്പോഴേക്കും അവനിങ്ങനെ പേര് പറയുക ഓരോന്നിന്റെയും. അതിന്റെ അടിയിൽ അതിന്റെ പേര് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്കതിങ്ങനെ കാണുമ്പോ ഭയങ്കരമായിട്ട് ഇവൻ ശരിക്കും അതേ, അപ്പൊ എങ്ങനെയാ ഇത് അറിയണേന്ന് ചോദിക്കുമ്പോ ചെവി കണ്ടിട്ടാണ്, കൊമ്പ് കണ്ടിട്ടാണെന്നൊക്കെ പറഞ്ഞു.
ടീച്ചറെ മാത്രമല്ല ആനപ്രേമികളെ പോലും ഇത് അമ്പരപ്പിച്ചിരിക്കുകയാണ്. ക്ലാസ് ടീച്ചർ സുബിത സലീം ഈ വീഡിയോ പകർത്തി സ്കൂൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഇത് ചർച്ചയാവുകയും ചെയ്തു. സിനിമാ താരവും ആനപ്രേമിയുമായ ജയറാമും തന്റെ ഫേസ്ബുക്കിൽ ഇക്കാര്യം ഷെയർ ചെയ്തിട്ടുണ്ട്.